വേറെ ഒന്നും കൂടുതലൊന്നും പറയാനില്ല. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കുട്ടീനെ സപ്പോർട്ട് ചെയ്യുക.
Hello guys, welcome back to my YouTube channel. ഇന്ന് ഞാനൊരു കാര്യത്തിന് വേണ്ടിയിട്ട് പോവാണ്. എന്തായാലും വഴിയെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം എങ്ങോട്ടാണ് പോണേന്നൊക്കെ. പിന്നെ ചെറുതായിട്ട് എനിക്ക് തൊണ്ടവേദനയൊക്കെ ഉണ്ട്. അത് കാരണം എനിക്ക് തന്നെ ഒരു സുഖമില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ കണ്ണൊക്കെ എഴുതി സെറ്റ് ചെയ്തിട്ടാണ് ഇങ്ങനെയെങ്കിലും ഇരിക്കുന്നത്, അല്ലെങ്കിൽ ആകെ ശോകമായേനെ.
അപ്പോൾ എനിക്കിന്നൊരു interview ഉണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ അപ്പുറത്ത് തന്നെയായിരുന്നു ഹൈലൈറ്റ് മാള്. അപ്പോൾ കുട്ടനല്ലൂരായിരുന്നു interview ആയിരുന്നത്. അപ്പോൾ എന്തായാലും അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ എന്തായാലും മാളിലും കയറാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും ഇത് ഞങ്ങളിങ്ങനെ കേട്ടിട്ടുണ്ടായിരുന്നുള്ളൂ, ഇതുവരെ കണ്ടിട്ടുമില്ല കയറിയിട്ടുമില്ല. അപ്പോൾ എന്തായാലും ഇവിടെ അടുത്തായ സ്ഥിതിക്ക് നമുക്ക് കണ്ടിട്ട് പോകാമല്ലോ എന്ന് വെച്ച് ആദ്യം തന്നെ വന്നപ്പോഴത്തേ ഇവിടെ അങ്ങനെ സ്വിമ്മിങ് പൂൾ പോലെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് അവർ. ഇതിപ്പോൾ വന്നിട്ട് ഒരു കുറച്ച് മാസങ്ങളായിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെ എല്ലായിടത്തും ഇങ്ങനെ പറഞ്ഞിങ്ങനെ കേൾക്കുന്നുണ്ടായിരുന്നെങ്കിലും ഇങ്ങനെ വന്ന് കണ്ടപ്പോൾ നമ്മൾ ശരിക്കും വൈമാളൊന്നും ഒന്നുമല്ല, ശരിക്കും നമ്മൾ ലുലു മാളിൻ്റെ ഒക്കെ പോലെ സെറ്റപ്പ് ചെയ്തിട്ടാണ് എൻട്രൻസ് തന്നെ നോക്കി നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഇവിടെ തന്നെ കുറേ ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ എങ്ങോട്ട് പോകണമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ ഞങ്ങൾ എസ്കലേറ്ററിൽ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിവിടെ ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ ഞങ്ങൾ ജസ്റ്റ് എടുത്തു. ഞങ്ങളുടെ ഫോട്ടോസ് എടുക്കാണ്ടായിരുന്നു. നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവും ഞങ്ങളെന്ന് പറയുന്നത്.
അയാൾക്ക്.
അപ്പോൾ ഞാൻ ഒറ്റയ്ക്കല്ലായിരുന്നു, എൻ്റെ കൂടെ കൂട്ടുകാരത്തി ഉണ്ടായിരുന്നു. അതേ എൻ്റെ കൂട്ടുകാരത്തി അനഘയുണ്ട്. സ്ലോപ്പ് എസ്കലേറ്ററിലായിരുന്നു കണ്ടപ്പോൾ ഞങ്ങൾ കയറിയത്. ഞങ്ങൾ ഇതുവരെ ഇങ്ങനത്തേൽ കയറിയിട്ടുണ്ടായിരുന്നില്ല, മറ്റേ നോർമൽ എസ്കലേറ്ററിലായിരുന്നു കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഇവിടെ വന്നപ്പോൾ നിറച്ച് മാങ്ങ ഫെസ്റ്റായിരുന്നു. അപ്പോൾ മാങ്ങ ഫെസ്റ്റായ കാരണം കൊണ്ടായിരുന്നു തോന്നുന്നുണ്ട് കുറേ മാങ്ങ അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കുറേ ഓഫറുകളും ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ അത്യാവശ്യം പൈസയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ എല്ലാം വാങ്ങിച്ചിട്ട് പോകാൻ പറ്റും. പിന്നെ നമ്മളങ്ങനെ വന്നതല്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് വിശക്കണുണ്ടായിരുന്നു. അപ്പോൾ ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് എന്തെങ്കിലും വാങ്ങിയിട്ട് ഫുഡ് കോർട്ടിൽ പോയിരുന്ന് കഴിക്കാമെന്ന് വെച്ചിട്ടാണ് ഞങ്ങൾ പിന്നെ ഇങ്ങോട്ട് കയറിയത്. കാരണം ഇനി പിന്നെ ഇവിടുന്ന് ബസ് കയറിയിട്ടുണ്ടെങ്കിൽ നേരെ ശക്തനിൽ ഇറങ്ങാം, പിന്നെ നേരെ വീട്ടിലേക്ക് പോകേണ്ടി വരും. അപ്പോൾ അതുവരെ വിശന്നിരിക്കേണ്ട, ഉച്ചയായിട്ടുണ്ടായിരുന്നു സമയം. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് ഫുള്ള് കേക്ക് സെറ്റുകൾ ഇരിക്കുന്നത്. എന്ത് രസം, ഓരോന്നെടുത്ത് ഇങ്ങനെ കഴിക്കാൻ തോന്നും. പക്ഷേ നല്ല റേറ്റാണ്. ഒരു പീസ് കേക്കിന് തന്നെ 100 150-ഒക്കെയാണ് വരുന്നത്. അപ്പോൾ എന്തായാലും സ്നാക്സ് എന്തെങ്കിലും വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് നോക്കിയപ്പോഴാണ് ഈ ചിക്കൻ പിസ്സ, അതുപോലെ ചിക്കൻ റോൾ ഐറ്റംസ് ഉണ്ടായിരുന്നു, ബീഫ് ഉണ്ടായിരുന്നു, അങ്ങനെ പല പല ഐറ്റംസ് ഉണ്ട്. അതായത് ചിക്കൻ പപ്സ് ഉണ്ട്, പിന്നെ വേറെ എന്നിട്ട് ചിക്കൻ ടിക്ക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളുടെ കണ്ണ് പോയത്, എൻ്റെ കണ്ണ് പോയത് ചിക്കൻ പിസ്സയിലേക്കായിരുന്നു, പാൻ പിസ്സ എന്ന് പറഞ്ഞിട്ട്. അതൊരു പീസിന് ദേ ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു 75 രൂപയായിരുന്നു.
പിന്നെ വേറെ എന്തെങ്കിലും ഒരു ഐറ്റം കൂടി വാങ്ങിക്കാമെന്ന് വെച്ചിട്ട് ഒരെണ്ണം കൂടി വാങ്ങിച്ചു. എന്നിട്ട് ഞങ്ങളിത് ലിഫ്റ്റ് കയറി ഫുഡ് കോർട്ടിലേക്ക് പോവാണ്. അങ്ങനെ ഞങ്ങളെ കൂടെ ഒരു അങ്കിളും കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്കിള് ഞങ്ങളിങ്ങനെ ഫോട്ടോ എടുക്കാൻ കണ്ടിട്ട് ചിരിക്കുകയായിരുന്നു. എന്നിട്ട് ഞങ്ങളധികം ഗൗരവം പിടിച്ചിട്ടായിരുന്നു നിൽക്കണ്ടായിരുന്നു. അപ്പം നിങ്ങളത് ചിരിക്കാത്ത നന്നായി ചിരിച്ചൊക്കെ എടുക്കുക എന്നൊക്കെ പറഞ്ഞു. ഫുഡ് കോർട്ട് ഫുള്ള് നല്ല തിരക്കായിരുന്നു. കുറേ ആൾക്കാരൊക്കെ ഇങ്ങനെ ഇരുന്ന് ഫുഡ് വാങ്ങി കഴിക്കുമായിരുന്നു. അപ്പം ഞങ്ങളും നല്ലൊരു സ്പോട്ട് നോക്കി ഇവിടെ ഇരുന്നു. പിന്നെ ഒരു കോഫി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ ഇതായിരുന്നു. പിന്നെ ഒരു മയോണൈസ് മിക്സ് ചെയ്തിട്ടുള്ളൊരു സോസേജ് ഇതായിരുന്നു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇത് നേരത്തെ കാണിച്ച പാൻ പീസ് ആയിരുന്നു. അപ്പോൾ രണ്ടും ഓക്കെ ഓക്കെ ആയിരുന്നു. അങ്ങനെ കൂടുതൽ ടേസ്റ്റ് എന്ന് പറയാനൊന്നുമില്ല. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ജസ്റ്റ് അവിടെയൊക്കെ ഒന്ന് കറങ്ങാമെന്ന് വിചാരിച്ച് അങ്ങനെ നടക്കായിരുന്നു. അപ്പോൾ തേർഡ് ഫ്ലോർ വരെയാണുള്ളത്. അപ്പോൾ ഒരു സൈഡിലൊരു പണി നടക്കുന്നുണ്ട്, മുകളിലേക്ക് എടുക്കാനാണെന്ന് തോന്നുന്നുണ്ട്. ചില ഭാഗത്തൊക്കെ ബാക്ക് സൈഡിലാണെങ്കിലും പണികൾ നടക്കുന്നുണ്ട്.
അപ്പോൾ ചെറിയൊരു വീഡിയോ എടുക്കാമെന്ന് വെച്ചിട്ട് ഞങ്ങളിങ്ങനെ ആൾക്കാരധികം ഇല്ലാത്ത സ്ഥലങ്ങൾ ഇങ്ങനെ നോക്കി നിൽക്കായിരുന്നു. എന്നിട്ട് പിന്നെ ഒരു സ്ഥലത്ത് നിന്നിട്ട് ഞാൻ കൂട്ടുകാരത്തിനെ കൊണ്ട് ജസ്റ്റ് ഒരു ഇൻട്രോ പോലെ പറയിപ്പിക്കായിരുന്നു.
ഹലോ ഗൈസ്, ദിയയുടെ വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ തൃശ്ശൂർ വരെ ഒരാവശ്യത്തിന് വേണ്ടി വന്നതാണ്. അപ്പോൾ ജസ്റ്റ് ഹൈലൈറ്റ് മോളിൽ കയറി, ഹൈലൈറ്റ് മോളെല്ലാം ചുറ്റി കണ്ടു. വേറെ ഒന്നും കൂടുതലൊന്നും പറയാനില്ല. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കുട്ടീനെ സപ്പോർട്ട് ചെയ്യുക.
ഓക്കെ, അങ്ങനെ ഞങ്ങളിത് ഇവിടെ ഹൈലൈറ്റ് മാളിൽ പോകാൻ പോവാണ്. അങ്ങനെ ഞങ്ങൾ കറങ്ങി ഫുഡൊക്കെ അടിച്ച് അല്ലേ?
അതെ അതെ.
അങ്ങനെ ഞങ്ങൾ അവിടെയൊക്കെ ചുറ്റിക്കറങ്ങി. ഞങ്ങൾ എല്ലായിടത്തൊന്നും കയറി എത്തിയൊന്നുമില്ല. ഞാൻ ഓരോ സാധനങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞതിന് ശേഷം പിന്നെ എല്ലായിടത്തും കറങ്ങേണ്ട കാര്യം ഞാൻ മറന്നുപോയി ഗൈസ്. പിന്നെ ഇവള് പറഞ്ഞപ്പോഴാണ് അവിടെയൊക്കെ പോകാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നടന്നതൊക്കെ. ഇന്നത്തെ ദിവസം അടിപൊളി തന്നെയായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ മാളിൻ്റെ ഓപ്പോസിറ്റ് തന്നെയായിരുന്നു ബസ് സ്റ്റോപ്പ്. അപ്പോൾ അവിടെ നിന്നിട്ടൊരു ജസ്റ്റ് ഒരു വ്യൂ ഇങ്ങനെ എടുത്തതാണ്. ബസ് വരാൻ കുറച്ച് സമയം എടുത്തിട്ടുണ്ടായിരുന്നു. പറയായിരുന്നു അവളവിടെ കൂടൽമാണിക്യത്തിൻ്റെ ഉത്സവമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ദിവസം വായോ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ എന്തായാലും ഒരു ദിവസം വരാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ശക്തനിലെത്തി. പിന്നെ ഒരു ഉപ്പ് സോഡ കുടിക്കാൻ വേണ്ടിയിട്ട് വന്നു.
അങ്ങനെ ഞാൻ ഒരു 3 മണിയൊക്കെ ആയപ്പോൾ ഞാൻ ഇവിടെ വീട്ടിലെത്തി. അപ്പോൾ അവിടെ നിന്ന് നേരെ പിന്നെ ശക്തനിക്ക് വന്ന് നേരെ ബസ് കയറി പോന്നു. വെയിൽ കൊണ്ടിട്ട് തീരെ പറ്റുന്നുണ്ടായിരുന്നില്ല, എന്തോ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പോയ കാര്യങ്ങളൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. എനിക്കിന്ന് interview ആയിരുന്നു ഉണ്ടായിരുന്നത്, ഒരു ജോബിനുള്ളത്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് പോയത്. എനിക്ക് രണ്ടുപേർക്കും ഉണ്ടായിരുന്നു. അപ്പം അത് അറ്റൻഡ് ചെയ്തിട്ട് വന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ടാറ്റാ.